ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പക്ഷേ പലപ്പോഴും നമ്മൾ കളയുന്ന സുന്നത്ത് നിസ്കാരങ്ങളിൽ അതിശ്രേഷ്ഠമായ ഒരു സുന്നത്ത് നിസ്കാരമാണ് ഔവാബീൻ സുന്നത്ത് നിസ്കാരം എൻ്റെ പൊന്നുസ്ഥാതയും ഇപ്പോൾ തന്നെ ഒരുപാട് നിസ്കാരങ്ങളുണ്ട് വിത്തറുണ്ട് തഹജ്ജുതുണ്ട് ദുഹായുണ്ട് അല്ലെങ്കിൽ ഓരോ ഫറു നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള റവാത്തിബ് ഉണ്ട് ഇതിൻ്റെ ഇടയിൽ ഒരു നിസ്കാരം കൂടി പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ നിസ്കരിക്കും ഇത് നിർബന്ധമായ നിസ്കാരമൊന്നുമല്ല സുന്നത്തായ നിസ്കാരമാണ് എന്താണ് ഔവ്വാബി നിസ്കാരം നമുക്കൊന്ന് കേട്ടാലോ ഔവാബിൻ എന്ന സുന്നത്ത് നിസ്കാരത്തെ പറ്റി കേൾക്കുമ്പോൾ പല ആളുകളും ചിന്തിക്കുന്നത് അത് റമലാനിൽ നിസ്കരിക്കേണ്ട നിസ്കാരം അല്ലേ ഉസ്താദി റമലാനിന്റെ അവസാനത്തെ പത്തിൽ അല്ലല്ല ഒരിക്കലുമല്ല ഈ നിസ്കാരം എല്ലാ മാസത്തിലും നമുക്ക് നിസ്കരിക്കാം എല്ലാ ദിവസവും നമുക്ക് നിസ്കരിക്കാം സ്ഥിരമായി ഒരു മനുഷ്യൻ ഈ ഔവാബിൻ നിസ്കാരം നിർവഹിച്ചാൽ ഒൻപത് വലിയ നേട്ടങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും ഒരുപാട് ഫർദ്ദു നിസ്കാരങ്ങൾ കല ഉണ്ട് ഫർദ്ദു നിസ്കാരം കല ഉള്ളപ്പോൾ ഈ അവ്വാബി നിസ്കാരം നിർവഹിക്കാമോ എന്താണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം വീഡിയോയിലുണ്ട് അവസാനം വരെ കേൾക്കണേ

പലവിധ പ്രയാസങ്ങളുമായി കഴിയുന്നവരുണ്ട് ബുദ്ധിമുട്ടുകളുമായി കഴിയുന്നവരുണ്ട് അള്ളാഹു നമ്മുടെയും അവരുടെയും പ്രയാസ പ്രതിസന്ധികൾ മാറ്റി മാറ്റിത്തരുമാറാവട്ടെ വിവാദത്തുകൾ ഒരുപാട് ചെയ്യാനുള്ള തോഫീക്ക് നൽകട്ടെ ആ മീൻ നമ്മളെല്ലാവരും നിത്യമായി ഫർദ്ദ് നിസ്കരിക്കുന്നവരാണ് അതോടൊപ്പം തന്നെ സുന്നത്തുകൾ ഒരുപാട് നിസ്കരിക്കുന്നവരാണ് തഹജ് നിസ്കരിക്കാറുണ്ട് ലുഹ നിസ്കരിക്കാറുണ്ട് വിത്ര നിസ്കരിക്കാറുണ്ട് അതുപോലെ തന്നെ റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കാറുണ്ട് ഇങ്ങനെ ഒരുപാട് എണ്ണയാൽ ഒടുങ്ങാത്ത നിസ്കാരങ്ങൾ പല രൂപത്തിൽ നമ്മൾ നിസ്കരിക്കാറുണ്ട് അള്ളാഹുത്താലം നമ്മുടെ എല്ലാ നിസ്കാരങ്ങളെയും സ്വീകരിക്കുമാറാവട്ടെ ആമീൻ ഞാ അറബൽ ആലമീൻ ഇന്ന് നമ്മൾ സുന്നത്തായ ഒരുപാട് നിസ്കാരങ്ങളിൽ നമ്മൾ പലപ്പോഴും അശ്രദ്ധമാക്കി കളയുന്ന അല്ലെങ്കിൽ നമുക്കറിയില്ലാത്ത ഒരു സുന്നത്ത് നിസ്കാരമാണ് ഔവ്വാബീൻ സുന്നത്ത് നിസ്കാരം ഔവ്വാബീൻ എന്ന പേരുള്ള നിസ്കാരം ഇത് നമ്മൾ തഹജ് നിസ്കരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ബിത്ര നിസ്കരിക്കുന്നത് പോലെ വളരെ കൂടി നിസ്കരിക്കാറില്ല എന്നത് തന്നെയാണ് സത്യം എന്താണ് ഈ അവ്വാബിൻ നിസ്കാരം അതിൻ്റെ പ്രത്യേകത എന്താണ് ഇതെപ്പോഴാണ് നിസ്കരിക്കേണ്ടത് വിശദമായി നമ്മളിതാ പറയാൻ പോവുകയാണ് ആദ്യം തന്നെ ഈ അവ്വാബിൻ എന്ന ആ ഒരു പേരിൻ്റെ അർത്ഥം എന്താണ് നമുക്കൊന്ന് നോക്കാം മഹത്തുക്കളായ ഉലമാക്കൽ നമുക്ക് പറഞ്ഞു തരുന്നു ഔവ്വാബിൻ എന്ന് പറഞ്ഞാൽ മടങ്ങുന്നവർ നിസ്കരിക്കുന്ന നിസ്കാരമാണ് അല്ലെങ്കിൽ ശ്രദ്ധയുള്ളവർ അശ്രദ്ധമായ സമയത്ത് ശ്രദ്ധയോടുകൂടി നിസ്കരിക്കുന്നവരാണ് എന്ന് അങ്ങനെ പറയാനുള്ള കാരണം അതായത് ഈ നിസ്കാരം നിർവഹിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇഷ മഹരിബിൻ്റെ ഇടയിലാണ് മഹരീബ് നിസ്കാരം കഴിഞ്ഞ് ഇഷ വരെയുള്ള ആ ഒരു ടൈം ചിലപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു അമ്പത് മിനിറ്റൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക ഈ സമയത്ത് നമുക്ക് ഒരുപാട് തിരക്കുകൾ ഉണ്ടാവും ചിലപ്പോൾ നമുക്ക് ഓതാൻ തന്നെ ഒരുപാട് ഒരുപാടുണ്ടാകും ദിക്കറുകൾ ഉണ്ടാകും സ്വലാത്തുകൾ ഉണ്ടാകും കുട്ടികളാണെങ്കിൽ പഠിക്കാനുണ്ടാകും പിന്നെ പല ഉമ്മമാരും ആ സമയത്താണ് ടി വിയുടെ മുന്നിൽ സീരിയലിൻ്റെ മുന്നിൽ ഇടിക്കുന്നത് ഇപ്പോൾ സീരിയലൊക്കെ ഒരുപക്ഷെ ഇപ്പോൾ കഴിഞ്ഞു പോയി എന്ന് തോന്നുന്നു ഇപ്പോൾ യൂട്യൂബിലുള്ള പല പല വ്ളോഗുകൾ വരുന്നത് അല്ലെങ്കിൽ പല സമയങ്ങളുള്ള വീഡിയോകൾ റിലീസ് ചെയ്യുന്നത് അല്ലെങ്കിൽ കോമഡി പരിപാടികൾ ഉണ്ടാകുന്നത് ആ ഒരു ടൈമിലായിരിക്കും എല്ലാവരും ഒരു പക്ഷേ ചിലപ്പോൾ ഒരു സമയം നോക്കാൻ വേണ്ടി ഫോൺ എടുത്തതായിരിക്കാം പിന്നെ അതിലിങ്ങനെ മുഴുകി പോകും അങ്ങനെ പലപ്പോഴും ടൈം വളരെ എന്താണ് വറക്കത്തുള്ള ഒരു സമയം വളരെ മോശമായ രൂപത്തിൽ ചിലവഴിക്കാൻ സാധ്യതയുള്ള ഒരു ടൈം അതായത് അശ്രദ്ധമാക്കി കളയുന്ന ഒരു സമയമാണ് ഇഷാ ഇടയിലുള്ള സമയം ഈ സമയത്താണ് എന്ത് ഈ അവർ നിസ്കരിക്കേണ്ടത് എന്ന പേരിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു ഇത് എപ്പോഴാണ് നിസ്കരിക്കേണ്ടത് ഇഷ മകര ഇടയിലുള്ള സമയത്താണ് ബൈനൽ ഇഷ എന്നാണ് ഇഷ മകര ഇടയിലുള്ള സമയത്താണ് ഈ ഒരു നിസ്കാരം നിർവഹിക്കേണ്ടത് ഈ നിസ്കാരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഈ നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയായിട്ട് മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത് ഏകദേശം ഈ നിസ്കാരത്തിന് ഒൻപതോളം വമ്പൻ പ്രതിഫലങ്ങളുണ്ടെന്നാണ് ഒൻപതോളം പ്രതിഫലങ്ങൾ ഇൻഷാൽ അത് നമുക്ക് പറയാം അതിനു മുമ്പ് മഹാനായ ഹസൻ റസി അള്ളാഹു താലാൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം നബിസല്ലാഹു അലഹി വസ്ല്ല മാറ്റങ്ങളോട് ചോദിക്കപ്പെട്ടു നബിയേ ഈ അവബി നിസ്കാരം എന്താണ് അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ചു തരുമോ നബി തങ്ങൾ പറയുകയാണ് ഇഷ മഹരീബിൻ്റെ ഇടയിലുള്ള നിസ്കാരമാണ് ഈ നിസ്കാരം ഈ നിസ്കാരം ഒരു മനുഷ്യൻ മകരുപിശാക്കിടയിൽ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ അന്ന് പകലിൽ ചെയ്ത പോയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നും അവൻ്റെ ആക് അന്ത്യം മരണം നന്നാകുമെന്നും ആദരവായ റസൂലുല്ലാഹി സല്ലാഹു അലഹി വസല്ല മാത്തങ്ങൾ പറഞ്ഞു തരുകയാണ് ഇനി ഈ നിസ്കാരം എപ്പോഴാണ് നിസ്കരിക്കേണ്ടത് നമ്മൾ സാധാരണ മകര് നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് ദിക്കറുക ചെല്ലും മകര നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദിക്കറ് അതുപോലെ തന്നെ മകരബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സുന്നത്ത് നിസ്കരിക്കും മകരബിൻ്റെ രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിക്കാറുണ്ട് ആ നിസ്കാരവും കഴിഞ്ഞിട്ടാണ് സുന്നത്തായ അവ്വാബി നിസ്കരിക്കേണ്ടത് ഈ അവ്വാബി നിസ്കാരം മൊത്തം എത്രയാണ് ഇരുപത് റക്കാലത്താണ് ഇരുപത് ഇറക്കായത്താണ് ഏറ്റവും കൂടിയത് ഇരുപത് രക്കായത്ത് നിസ്കരിക്കണമെന്നൊന്നും നിർബന്ധമില്ല അത് വേണമെങ്കിൽ കഴിയുന്നവർക്ക് നിസ്കരിക്കാം അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് രണ്ടിറക്കായത്താണ് ഏറ്റവും കുറഞ്ഞത് രണ്ടറക്കായത്താൻ ഒരു മീഡിയത്തിൽ നിൽക്കുന്നത് ആറ് ഇറക്കായത്താണ് അപ്പോൾ കുറഞ്ഞത് രണ്ട് കൂടിയത് ആറ് ഏറ്റവും കൂടിയത് ഇരുപത് രണ്ടരക്കായത്തിൽ നിസ്കരിച്ചു സെലാം വീട്ടി രണ്ടരക്കായത്തിൽ നിസ്കരിച്ചു സെലാം വീട്ടി രണ്ടരക്കാലത്ത് നിസ്കരിച്ചു സലാം വീട്ടി ഇപ്പം നമ്മൾ സാധാരണ തറാവിയെ നിസ്കരിക്കൂലേ എന്നതുപോലെ രണ്ടരക്കായത്ത് രണ്ടരക്കായത്ത് വെച്ചാണ് നിസ്കരിക്കൽ ഈ നിസ്കാരവും സുന്നത്തുള്ളത് കുറഞ്ഞത് രണ്ടരക്കായത്തെങ്കിൽ നിസ്കരിക്കൽ പ്രത്യേകം നല്ലതാണ് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് അപ്പോൾ ഈ രണ്ട് റക്കായത്തി നി വീതം നിസ്കരിക്കുമ്പോൾ ഓരോ രണ്ട് രക്കായത്തിൻ്റെയും ഇടയിൽ നമ്മൾ നീയത്ത് വെക്കണം എന്താണ് സുന്നത്തായ ഒബിൻ നിസ്കാരം രണ്ട് രക്കായത്ത് കിബിലയ്ക്ക് മുന്നിട്ട് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് മലയാളത്തിൽ നീയ്യത്ത് വെച്ചാലും മതിയാകുന്നതാണ് സ്ഥിരമായ ഒരു മനുഷ്യൻ ഇത് നിസ്കരിച്ചാൽ അവൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്നും നമുക്ക് ഹദീഫുക കിതാബുകളിൽ കാണുവാൻ സാധിക്കും അപ്പോൾ ഔവ്വാബി നിസ്കാരം എപ്പോഴാണ് നിസ്കരിക്കേണ്ടതെന്ന് പറഞ്ഞു അതിൻ്റെ നീയത്ത് പറഞ്ഞു പിന്നെ അതിൻ്റെ റക്കായത്തുകളുടെ എണ്ണം പറഞ്ഞു ഇനി ഒരു മനുഷ്യൻ ഈ അവാബിൻ നിസ്കാരം നിസ്കരിക്കുമ്പോൾ അതിൽ ആദ്യത്തെ ഇറക്കാലത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുക ആദ്യത്തെക്കാലത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് പിന്നെ ആറ് പ്രാവശ്യം സൂറത്തിൽ ഇഖലാസ് ഓതി ഒരു പ്രാവശ്യം സൂറത്തുൽ ഫലക്കും ഒരു പ്രാവശ്യം സൂറത്ത് നാസും ഇത് ഓതി അവൻ നിസ്കരിക്കുകയാണെങ്കിൽ അവൻ്റെ വരാൻ പോകുന്ന പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പോലും നമുക്ക് കിതാബുകളിൽ കാണാം അവ്വാബിൻ നിസ്കാരം ഏറ്റവും കുറഞ്ഞത് രണ്ടരക്കാലത്താണ് ഈ രണ്ടരക്കാലത്ത് നിസ്കരിക്കുമ്പോൾ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ആദ്യത്തെക്കാലത്തിൽ കാഫ് ും സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ രണ്ടാമത്തരക്കായത്തിൽ സൂറത്തുൽ ഇഹ്ലാസും ഓരോ പ്രാവശ്യം മോതലാണ് ഏറ്റവും എന്താണ് ലളിതമായ രൂപം ഏറ്റവും ലളിതമായ രൂപം ഈ അവബിൻ നിസ്കാരം രണ്ടരക്കാലത്ത് നിസ്കരിക്കുക രണ്ടരക്കാലത്ത് അള്ളാഹുത്താലാക്ക് വേണ്ടി അവ്വാബിൻ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന നീയത്തോടുകൂടി നിസ്കരിക്കുക കൈ കൈകെട്ടിയതിന് ശേഷം വജഹത്ത് ഓതുക വജഹത്ത് ശേഷം സൂറത്തുൽ ഫാത്തിഹ അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ കാഫിറൂൺ കുല്യായുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഒരു പ്രാവശ്യം ഓതുക അത് കഴിഞ്ഞ് പിന്നെ സാധാരണ പോലെ റുക്കുവെ സുജൂതൊക്കെ ചെയ്തിട്ട് രണ്ടാമത്തെ രകായത്തിലേക്ക് വന്ന് ഔതു ഓതി വിസ്മി ഓതി ഫാത്തിഹ പൂർണ്ണമായിട്ട് ഓതി രണ്ടാമത്തെ രകായത്തിൽ സൂറത്തായിട്ട് ഓതേണ്ടത് സൂറത്ത് ലെഹ്ലാസ് കുൽഹുഅല്ലാദ് സൂറത്താണ് അത് കഴിഞ്ഞ് പിന്നെ സാധാരണ പോലെ റുക്കുവും സുജൂതൊക്കെ ചെയ്ത് സലാം വീട്ടുക ഇതാണ് എന്ത് നിസ്കാരം ഈ നിസ്കാരം നമ്മുടെ മുൻഗാമികൾ ഒരുപാട് പേര് കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നതാണ് ഇപ്പോഴും ഒരുപാട് ഉമ്മമാർ ഈ നിസ്കാരം നിർവഹിക്കുന്നുണ്ട് അലഹമ്മദില്ല അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ അള്ളാഹു താല നമ്മുടെ എല്ലാ നമസ്കാരങ്ങളുടെയും പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബലാലമീൻ അപ്പോൾ ഇതിൻ്റെ ടൈം നമ്മൾ പറഞ്ഞു എപ്പോഴാണ് ഇഷാ മകരമിൻ്റെ ഏരിയ നമുക്ക് കുറച്ച് ഔറാദുകൾ ഉണ്ടാകും ചിലപ്പോൾ യാസീൻ ഔദാൻ ഉണ്ടാകും ചിലപ്പോൾ വാക്യ ഔദാൻ ഉണ്ടാകും അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇഷാബാങ്ക് വിളിക്കുന്നതിന് മുന്നേ നമുക്ക് രണ്ടരക്കാലത്ത് ഇത് നിസ്കരിക്കാൻ പറ്റില്ല ഏറ്റവും വലിയ ഹൈറാണ് അതാണ് കറക്റ്റ് ടൈം അല്ലെങ്കിൽ നമ്മൾ മകരവി നിസ്കാരം കഴിഞ്ഞ് മകരവിൻ്റെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ഈ രണ്ടരക്കാലത്തായിട്ട് ഇത് നിസ്കരിച്ചാലും മതിയാകുന്നതാണ് കുറഞ്ഞത് രണ്ടരക്കായത്ത് മീഡിയം ആറരക്കായത്ത് ഏറ്റവും കൂടിയത് ഇരുപത് ഇറക്കാലത്താണ് ഇതാണ് ഈ അവാബി നിസ്കാരത്തിൻ്റെ ഏകദേശ രൂപം ഇനി ഈ നിസ്കാരം നിർവഹിച്ചാൽ കിട്ടുന്ന വമ്പൻ നേട്ടങ്ങളുണ്ട് ഒന്ന് മഹത്തുകളായ ഉടമാക്കൽ പറഞ്ഞു തരുന്നു പാപങ്ങൾ അള്ളാഹു താല പുറത്തു തരുകയും അതുപോലെ തന്നെ ശുപാർശകരായിട്ട് മലക്കുകളെ അള്ളാഹു താല ഏൽപ്പിക്കുമെന്നാണ് നമുക്ക് ശുപാർശ ചെയ്യാൻ മലക്കുകളെ അള്ളാഹു തല ഏൽപ്പിക്കും അതായത് ദുന്യാവിൽ വെച്ചതിന് ശുപാർശ നമ്മൾ ദ ചെയ്യുമ്പോൾ അള്ളാഹുവേ ഈ ആണ്ട് ദ നീ സ്വീകരിക്കണേ എന്ന് ഓരോ മലക്കുകൾ വന്ന് നമ്മുടെ ദുവാക്ക് ഇജാപത്തായി മറുപടിയായി എന്നാണ് രണ്ടാമത്തേത് ഈ ഔവാബി നിസ്കാരം കൃത്യമായി സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ മസ്ജുദുൽ അക്സയിൽ വെച്ച് ലൈലത്തുൽ കതിർ കിട്ടിയവനെ പോലെയാണ് അതായത് മൂന്ന് പള്ളികളാണല്ലോ ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠതയുള്ള പള്ളി ഒന്ന് മക്കത്തെ പള്ളി രണ്ട് മദീനത്തെ പള്ളി മൂന്ന് ഫലസ്തീനിലെ ബൈത്തുൽ മുക്കദ്സ് എന്ന് പറയുന്ന പള്ളിയാണ് അപ്പോൾ ഈ ബൈത്തുൽ ബൈത്തുൽ മുഖദ്ദസ് മുഖദ്ദസ് എന്ന് എന്ന് പറയുന്ന പള്ളി മസ്ജിദുൽ പറയും പറയും ി ഈ പള്ളിയിൽ വെച്ച് ലൈലത്തുൽ കരസ്ഥമാക്കിയവന്റെ കൂലി കൂലി പോലോത്തൊരു കരസ്ഥമാക്കിയു ഈ അവ്വാബി നിസ്കാരം നിത്യമായി കൃത്യമായി നിർവഹിക്കുന്നവന് കൊടുക്കുന്നതാണ് അള്ളാഹു താല തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇനി നമ്മൾ പറഞ്ഞു കുറഞ്ഞത് രണ്ടരക്കായത്തും കൂടിയത് ഇരുപത് രക്കായത്തും മീഡിയം ഒരു ആറക്കായത്താണെന്ന് പറഞ്ഞു അപ്പോ ഈ അവ്വാബി നിസ്കാരം ഒരു മനുഷ്യൻ നിസ്കരിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കുകയും പന്ത്രണ്ട് വർഷം തുടർച്ചയായി ഇബാദത്ത് ചെയ്തവന് കിട്ടുന്നത് പോലൊത്ത ഒരു പ്രതിഫലം കിട്ടുമെന്ന് മഹാനായി ഇബിനുമാജ തങ്ങളെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം യാത എന്തൊരു വലിയ പ്രതിഫലമാണ് കളയണോ ണോ പിന്നെയോ മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ അറിയാഹു താലാൻ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം ഈ ഒരു മനുഷ്യൻ ഈ അവ്വാബി നിസ്കാരം കൃത്യമായി നിത്യമായി മുടങ്ങാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അൻപത് വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്ന് മർവസിയുടെ മുഖ്തസർ എന്ന കിതാബിൽ നമുക്ക് കാണുവാൻ സാധിക്കും അൻപത് വർഷത്തെ പാപം അല്ലെ അള്ളാഹു തോഫിക്ക് നൽകുമാറാവട്ടെ അഞ്ചാമത്തേത് ഒരു മനുഷ്യൻ ഈ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹുതാല അവൻ സ്വർഗത്തിൽ അള്ളാഹു താല സ്വർഗത്തിൽ ഇവനിക്ക് വേണ്ടി ഒരു കൊട്ടാരം ഒരു വീട് പണിതു വെക്കുമെന്നാണ് ആറാമത്തെ എന്ന് പറഞ്ഞാൽ ബഹർ ബഹ്റെന്നാൽ സമുദ്രത്തിൻ്റെ നുരയോളം തെറ്റുകൾ അവൻ്റെ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു താല പുറത്തു പോലും നമുക്ക് കിതാബുകളിൽ കാണാം ഏഴാമത്തേത് തുടരെ തുടരെ ജിഹാദ് ചെയ്തവനെ പോലെയുള്ള പ്രതിഫലം അള്ളാഹു ഇവനിക്ക് കൊടുക്കുമെന്നും നമുക്ക് കിതാബുകളിൽ കാണാം അതുപോലെ എട്ടാമത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ആറക്കാലത്ത് ഒരു മനുഷ്യൻ ആറക്കാൽ അത് മഹതിയായ ഉമുസല ബിബുറിയാഹു താലാൻഹ അതുപോലെ മഹാനായ അബുഹുറിയാഹു ൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൻ്റെ ആശയം ഇങ്ങനെയാണ് ആറ് ആറക്കാത്ത് ഇത് മീഡിയം പറയുന്നത് ആറ് ആറരക്കാലത്താണ് ഈ നിസ്കാരം ആറ് ആറരക്കാലത്ത് ഇത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവനിക്ക് ലൈലത്തുൽക്കതർ കിട്ടിയവന് ഉള്ള പ്രതിഫലം പോലോത്തൊരു പ്രതിഫലം അള്ളാഹു കൊടുക്കുന്നതാണ് ഈ അള്ളാഹ് പറച്ചവനെ എത്ര വലിയ പ്രതിഫലമാണ് അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ ഇത് ചെയ്യാനുള്ള തോഫീക്ക് നമുക്ക് നൽകും ആറാവട്ടെ ഉലൂമുദ്ദീൻ എന്ന മഹാൻ അയ്മം ഖസാലി തങ്ങളുടെ കിതാബിൽ കാണാം ആരെങ്കിലും ഇത് നിസ്കരിച്ചാൽ സ്വർഗത്തിൽ അവനിക്ക് രണ്ട് വീട് അള്ളാഹു കൊടുക്കുമെന്നാണ് ഇങ്ങനെ ഒരുപാട് ഒരുപാട് ദുന്യാവിലെയും ആഹ്റത്തിലെയും ഒരുപാട് നേട്ടങ്ങൾ വാരിക്കോരി നമുക്ക് കിട്ടുന്ന ഔവാബിൻ നിസ്കാരം അത് നിത്യമായി നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ അല്ലാഹു താല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഈ നിസ്കാരം അവ്വാബി നിസ്കാരം മാത്രമല്ല മറ്റു സുന്നത്തുകൾ നിസ്കാരവും അതുപോലെ ഫർദായ നിസ്കാരവും ഒക്കെ കൃത്യമായി നിർവഹിക്കാനുള്ള മഹാസൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അമീൻ അറബൽ ആലമീൻ പിന്നെ ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഉസ്താദെ ഞങ്ങൾക്ക് ഫർദ്ദു നിസ്കാരം കല ഉണ്ട് ഒരുപാട് ഫർദ്ദ് നിസ്കാരം കലാവുണ്ട് ആ സമയത്ത് ഈ അവാബിനൊക്കെ നിസ്കരിക്കാമോ എന്ന് ചോദിക്കുന്നവരുണ്ട് ഫർദ്ദ് നിസ്കാരം കല ഉള്ളവർ അത് ലോഹറാവട്ടെ അസറാവട്ടെ മകരിവാവട്ടെ ഇഷാവയാവട്ടെ ഏത് നിസ്കാരമാണോ കല ഉള്ളത് ആ കല ഉള്ള സമയത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കാൻ പാടില്ല അവരെന്ത് ചെയ്യുക ആ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്ന സമയത്തു കൂടി ഫർദ് കലാ വീട്ടിലാണ് വേണ്ടത് നമ്മൾ ഫർദ്ദ് നിസ്കാരം കല ഉള്ളപ്പോൾ സുന്നത്ത് നിസ്കരിക്കാമോ ആ നിസ്കാരം കല എങ്ങനെയാണ് വീട്ടേണ്ടത് എന്നുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു അതിന്റെ താഴെ വീണ്ടും ഒരുപാട് ഉമ്മമാർ ചോദിച്ചിട്ടുണ്ട് ഉസ്താദ് ഞങ്ങൾ നിത്യമായി തഹജു നിസ്കരിക്കുന്നവരാണ് ഈ തഹജു നിസ്കരിക്കുന്ന ഞങ്ങൾക്ക് തഹജു ഒഴിവാക്കാനേ തോന്നുന്നില്ല അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങൾക്ക് ഒരുപാട് ഫർദും കള്ളാവിട്ടാനുണ്ട് ഈ സമയത്തൊക്കെ പറയാനുള്ളത് അതായത് തഹജു നിസ്കാരം പിതൃ നിസ്കാരം ഗുഹാ നിസ്കാരം നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള അവ്വാബി നിസ്കാരം മറ്റ് സുന്നത്തായ നിസ്കാരങ്ങൾ നിർവഹിക്കുന്ന സമയത്ത് ഉദാഹരണം പറഞ്ഞ ഒരു ഉമ്മ അവർ സുബഹിക്ക് മുന്നേ എഴുന്നേറ്റു സുബഹിക്ക് മുന്നേ എഴുന്നേറ്റു എന്തിനാണ് എഴുന്നേറ്റ് തഹജു നിസ്കരിക്കണം എന്ന നീയത്തിലാണ് അവർ എഴുന്നേറ്റത് അവരെ നിസ്കരിക്കുന്നതിന് വേണ്ടി അവർ ഉദുവൊക്കെ എടുത്ത് നിസ്കാര ചട്ടയൊക്കെ ഇങ്ങനെ പായി നിൽക്കുന്ന സമയത്ത് സമയത്തല്ല ഞാൻ തഹജ്ജു ആണ് നിസ്കരിക്കാൻ പോകുന്നത് പക്ഷേ എനിക്ക് ഒരുപാട് ഫറുദ്ധ നിസ്കാരം കളാവുണ്ട് ഈ സമയത്ത് ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചാൽ എനിക്ക് അത് സ്വീകരിക്കുമോ എന്നറിയില്ലല്ലോ അതായത് സുന്നത്ത നിസ്കാരത്തിൻ്റെ അവസരം കിട്ടുമ്പോഴെല്ലാം നിങ്ങൾ ഫർദ് കല വീട്ടുകുമുമ്പ് നഷ്ടപ്പെട്ടു പോയ ഫർദ് നിസ്കാരം കല ആയി അാഹു താലാക്ക് വേണ്ടി ഞാൻ കിബില കമ്മ്യൂണിറ്റി നിസ്കരിക്കുന്നു അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു നിങ്ങൾ ആ കല ആയിപ്പോയ ഒരു ഫർദ്ദ നിസ്കാരം അവിടെ കലാ നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ ആഗ്രഹമുണ്ടായിരിക്കേ അത് നിങ്ങൾക്ക് റ്റുന്നില്ല കാരണം എന്താ ഫർദ് കല ഉള്ളത് കൊണ്ടും അപ്പൊ ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ട് ഇൻഷാ അള്ളാ അള്ളാഹു താല നിങ്ങൾക്ക് ഫർദ് കലാപേറ്റിയ കൂലിയും ഉണ്ടാകും നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുള്ളത് കൊണ്ട് ആ തഹജ് നിസ്കാരം അല്ലെങ്കിൽ ബിത്തർ നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട് പക്ഷെ നിസ്കരിക്കാൻ പറ്റിയില്ല അപ്പൊ ആ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു താല അത് നിസ്കരിച്ച പ്രതിഫലം നിങ്ങൾക്ക് തരുന്നതാണ് ഫർദ്ദ് നിസ്കാരം കല ഉള്ളവർ അവൻ നിസ്കരിക്കാമോ എന്ന് ചോദിച്ചാലുള്ള മറുപടി ഇതാണ് ഫർദ്ദ നിസ്കാരം കലാ ഉള്ളവർ അബ്വാബിൻ നിസ്കാരമല്ല മറ്റു സുന്ന നിസ്കാരങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ആ സമയത്തെ കലാവിട്ടലാണ് വേണ്ടത് അള്ളാഹു താല തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്പഷ്ടമായി മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ് അള്ളാഹു താല എല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അലികാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുബൈ പഠിച്ചവനെ ഞങ്ങളുടെ ഈ ചാനലിൽ ഒരുപാട് ഉമ്മമാരും ഒപ്പമാരും ഓരോ വീഡിയോകൾക്ക് താഴെയും ഒരുപാട് കൻറ്റുകൾ എഴുതുന്നുണ്ട് റബ്ബെ അള്ളാഹുബെ പഠിച്ചവനെ അവരുടെയും ഞങ്ങളുടെ മനസ്സിലുള്ള ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അള്ളാഹ് രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ മരണപ്പെട്ടുപോയവർക്ക് നീ മഹഫിറത്ത് നൽകണേ െ അള്ളാഹു വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്ത ഒരുപാട് പേരുണ്ട് അവർക്കെല്ലാവർക്കും ഹൈറായി ഇണകളെ നീ കൊടുക്കണേ അള്ളാഹ അള്ളാഹുവെ പടച്ചവനെ എല്ലാവർക്കും നീ സമാധാനവും ഐശ്വര്യവും ഏറ്റിയേറ്റി കൊടുക്കണേ റഹ്മാനെ അള്ളാഹു കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ സിഹറിന്റെ ശല്യം അതുപോലെ തന്നെ കണ്ണേറിന്റെ ശല്യം പൈശാചികമായ ഉപദ്രവം എന്തെല്ലാം പ്രയാസങ്ങൾ പ്രതിസന്ധികൾ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടോ എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ അള്ളാഹുയ സമാധാനവും ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ مسلم أمتنا عزة نالكنا رحمنا الله نحن عندنا سادس الله نحن كل نسكري كان سنة فرلك نسكري كان ولا توفيق نالكنا الله آمين برحمتك يا أرحم الرحمين والحمد لله رب العالمين السلام عليكم ورحمة الله وبركاته